അനുസിത്താരയെ വയനാടുകാർക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
അനു
മലയാളികളുടെ സ്വന്തം ആൻഡ് വയനാടിന്റെ സ്വന്തം the
hello, നമസ്കാരം. ഒരുപാട് സന്തോഷം. എൻ്റെ നാട്ടുകാരാണ് എല്ലാവരും. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ എനിക്ക് പരിചയമുള്ള ആളുകൾ വരെ ഉണ്ടാവും.
യെസ്, അപ്പൊ അങ്ങനെയെങ്കിൽ നമുക്കിനി ഒരു
അപ്പൊ ഗായ്സ്, നമ്മളിന്ന് വൈകുന്നേരം കറക്റ്റ് അഞ്ചു മണിയാകുമ്പോൾ നമ്മളുടെ മുട്ടിലെത്തണം. മുട്ടിൽ ഇന്നൊരു ഉദ്ഘാടനം ഉണ്ട്. ഉദ്ഘാടനത്തിന് ഞാനല്ല കേട്ടോ, ഉദ്ഘാടനം നമ്മളുടെ ഏഹ്, എന്തായിരുന്നു നമ്മളെ നീരജ് മാധവും പിന്നെ അനു സിത്താര വരുന്നുണ്ട്. അപ്പൊ അവരെ ഒന്ന് കാണുക, ഒരു വ്ളോഗ് എടുക്കുക. അപ്പോൾ നേരെ മുട്ടിലേക്കാട്ടോ. ഏഹ് മീനാക്ഷി ഇവര് പിക്ക് ചെയ്യുന്നത് നമ്മളെ മോലാളി, മോലാളിന്റെ ഓള് ഉമ്മച്ചിയും വാപ്പിച്ചാണ്. പിന്നെ ഇനോട്ടനുണ്ട്, ഓൻ വരുന്നില്ല, ഞാൻ ഒറ്റക്കാ പോണേ. അപ്പൊ ഇനി നേരെ മുട്ടിലെത്തിയിട്ട് കാണണം. ബും.
നമ്മൾ മുട്ടലിൽ എത്തുന്നതിൻ്റെ മുമ്പ് ഞാൻ സൈഡിൽ നിന്ന് ഒച്ചപ്പാടൊക്കെ കേട്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ക്യാമറ ഓണാക്കി പിടിച്ചിട്ടോ. സംഭവം അത് തന്നെയായിരുന്നു, കോപ്പർ കിച്ചൻ്റെ നമ്മളുടെ ഹോട്ടൽ. അങ്ങോട്ട് നോക്കി നല്ല അടിപൊളി ഡിസൈനൊക്കെ ഉണ്ട്. തിരക്കൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അവിടെ മറ്റേ ബൗൺസേഴ്സൊക്കെ ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ ആളുകളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നൊക്കെ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ അതിൻ്റെ ആ ഒരു ഇൻഫ്രാസ്ട്രക്ചർ? നിങ്ങളൊരു അഭിപ്രായം പറയട്ടോ.
നമ്മളങ്ങനെ മുട്ടിലെത്തിട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് നിങ്ങൾ കാഴ്ച കണ്ടല്ലോ സംഭവം. അവിടെ ആളൊക്കെ കൂടിയിട്ടുണ്ട്. നമ്മളെ അനുസിത്താരൻ നീരജൊന്നും വന്നിട്ടുണ്ടോന്ന് അറിയൂല. അവിടെ ചെറുതായിട്ട് ആളൊക്കെ കൂടിയിട്ടുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം എന്താ സ്ഥിതി എന്നറിയാം.
അങ്ങനെ ഹോട്ടലിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് നല്ല അടിപൊളി ആംബിയൻസും നല്ല ഇരിക്കാനൊക്കെ ഉള്ള വെറൈറ്റി മോഡൽ ചെയറുകളും കസേരകളൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഉള്ളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര തിരക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കുന്നില്ല. ബൗൺസർമാരും ആൾക്കാരൊക്കെ കൂടിയായിട്ട് നിറച്ച് പെണ്ണ്.
Yes,
Kalpetta നിയോജക മണ്ഡലത്തിലെ ഓരോ വികസന പ്രവർത്തനങ്ങൾക്കും തന്റേതായ കയ്യൊപ്പ് ചാർത്തിയ പ്രിയപ്പെട്ട എം എൽ എ ആണ് ഔപചാരികമായി കോപ്പർ കിച്ചന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിച്ചേരുന്നത്. ഒപ്പം തന്നെ നമുക്കറിയാം, ഇവിടെ വളരെ
നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയോടെ അനുവാദത്തോടു കൂടി ഇന്നിവിടെ തുറക്കാൻ പോവുകയാണ്. നന്ദി.
thank you so much sir, all the very best. എല്ലാവിധ സക്സസും ആശംസിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഒരു വലിയ വിജയമായിട്ട് മാറട്ടെ വളരുന്ന വയനാടിന്റെ കൂടെ.
പിന്നെ നമ്മളെ പ്ലേ ബാക്ക് സിംഗർ ധനാറാസിങ്ങും വേറെ ഒരുപാട് പാട്ട് പാടുന്ന ആൾക്കാർ, ഗായകന്മാരും ഗായികമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്റ്റേജിൽ അടിപൊളി പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ടായിരുന്നേ. എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് പരിചയപ്പെടുത്തുന്ന കാര്യമില്ല.
അനുസിതാര.
വയനാടിന്റെ സ്വന്തം അനുസിത്താരയാണ് നമ്മളുടെ വേദിയിലേക്ക് വരാൻ പോകുന്നത്. അപ്പൊ ഒരുപാട് ഗംഭീരമായിട്ടുള്ള സിനിമകളുടെ ഭാഗമായിട്ടുള്ള രാമന്റെ ഏദൻ തോട്ടം, സന്തോഷം, അതുപോലെ തന്നെ മാമാങ്കം തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള, ഒട്ടനവധി കഥാപാത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള മലയാളികളുടെ സ്വന്തം ആൻഡ് വയനാടിന്റെ സ്വന്തം the one and only Anu Sithara വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തു. ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട്
തീർച്ചയായിട്ടും നമ്മളിങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു. യെസ്, ഓക്കെ, അതാണ്. അപ്പൊ നമ്മുടെയൊക്കെ ഇഷ്ടം സന്തോഷവും ഇവിടെ സ്വീകരിച്ചുകൊണ്ട് അനു സിത്താര ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
എല്ലാവരെയും സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു.
ഇതിനുവേണ്ടി
നമ്മുടെ മാനേജിംഗ് ഡയറക്ടേഴ്സ് എല്ലാവരും സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം ഒന്ന്.
കിച്ചൺ.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ അനു നമ്മുടെ റെസ്റ്റോറൻറ്റ് ഒന്ന് ചുറ്റി കാണാനായിട്ട് നമ്മുടെ റെസ്റ്റോറൻറ്റിനകത്തേക്ക് കയറാണ്. നമ്മളുടെ പ്രിയപ്പെട്ട നീരജ് മാധവ് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമ്മുടെ വേദിയിലെത്തുന്നതായിരിക്കും. അപ്പൊ നീരജ് വന്നതിന് ശേഷം അനുസിത്താര ഒരിക്കൽ കൂടി നമ്മുടെ വേദിയിലേക്ക് കയറുന്നതായിരിക്കും കേട്ടോ. ഹാപ്പിയാണോ? ഹാപ്പിയാണോ നിങ്ങള്? ഡബിൾ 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 ഹാപ്പിയാണോ? ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു സമയത്ത് വേറെ ഒരു പാട്ടിലേക്ക് പോയാലോ? ഓക്കെ, നീരജ് വരികയാണെങ്കിൽ ആ ഒരു സമയത്ത് നമുക്കൊന്ന്
അനുസിത്താര സ്റ്റേജിൽ നിന്ന് താഴെ ഇറങ്ങിയപ്പോൾ അവിടെ ഭയങ്കര ഫോട്ടോ എടുക്കലും പരിപാടിയും മുതലാളിമാരും അവിടെയുള്ള സ്റ്റാഫുകൾ വന്ന് ഫോട്ടോ എടുക്കലും പരിപാടികളൊക്കെ ഇങ്ങനെ വേറെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ പ്രിയപ്പെട്ട താരം ഇവിടെ എത്തിക്കഴിഞ്ഞു, നീരജ് മാധവ്.
Yes, ladies and gentlemen, ഒരുപാട് ഗംഭീര സിനിമകൾ നമുക്ക് സമ്മാനിച്ച നമ്മുടെ ആർ ഡി എക്സും അതുപോലെ തന്നെ മെക്സിക്കൻ അപാരതയും ഒരു വടക്കൻ സെൽഫിയും പൈപ്പൻ ചോട്ടിലെ പ്രണയം ഒക്കെ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരുപാട് നല്ല സിനിമകളും ക്യാരക്ടേഴ്സും ഒക്കെ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള മലയാളികളുടെ സ്വന്തം
Wow! പ്രിയപ്പെട്ട താരം നീരജ് മാധവ്.
യെസ്, ഒരു അസാധ്യ കൈയടി കൊടുത്തോണ്ട് നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. ആദ്യം തന്നെ നമ്മുടെ സ്റ്റേജിലേക്കാണ് വരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പവർ എല്ലാവരും ഒന്ന് കൈയടിച്ചുകൊണ്ട് നമ്മുടെ വേദിയിലേക്ക് നീരജ് മാധവിനെ സ്വാഗതം ചെയ്യാം. ഈ വലിയ സന്തോഷത്തിന്റെ ഭാഗമായി കോപ്പർ കിച്ചന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട താരം വേദിയിലേക്ക് എത്തുന്നു.
നീരജ് മാധവ് on stage, ladies and gentlemen, ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട്.
വല്ലാത്ത ജാതി നീരജ് മാധവ്.
സ്നേഹപൂർവ്വം വേദിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
നമ്മളുടെ കോപ്പർ കിച്ചന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ആഘോഷങ്ങളുടെ ഭാഗമായി കൊണ്ട് ഇവിടെ എത്തിയിരിക്കുകയാണ് നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട്. First of all Anu, thank you so much for coming. Anyway, വയനാടിന്റെ മണ്ണിൽ കോപ്പർ കിച്ചൺ വന്നിരിക്കുകയാണ്. ആ വലിയ സന്തോഷം മുഴുവൻ നിങ്ങളുമായിട്ട് ആ, പങ്കുവെക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ആക്ട്രസ് അനു സിത്താര എത്തിയിരിക്കുകയാണ്. ഇനി നമ്മളല്ല സംസാരിക്കാൻ പോകുന്നത്, അനു ആണ് സംസാരിക്കാൻ പോകുന്നത്. മൈക്ക് കൊടുത്തോട്ടെ ഞാൻ. ഒരു ഗംഭീര കൈയടി കൊടുത്തേ അനു സിത്താരയ്ക്ക് വേണ്ടിയിട്ട്.
എല്ലാവരും ചേർന്ന്. ഓക്കെ,
ഹലോ, നമസ്കാരം. ഒരുപാട് സന്തോഷം. എൻ്റെ നാട്ടുകാരാണ് എല്ലാവരും. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ എനിക്ക് പരിചയമുള്ള ആളുകൾ വരെ ഉണ്ടാവും. കാരണം ഞാൻ ഇവിടെ തൊട്ടടുത്തുള്ള ഡബ്ല്യു എം ഒ കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ എൻ്റെ കോളേജിൻ്റെ അടുത്താണെന്നുള്ള സന്തോഷം കുറച്ച് കൂടുതലാണ്. സാധാരണ പല സ്ഥലങ്ങളിൽ ഇനാഗ്രേഷന് പോകാറുണ്ട്. പക്ഷെ നമ്മളെ നാട്ടിലൊരു പ്രോഗ്രാമിന് ഒരവസരം കിട്ടുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിന് കോപ്പർ കിച്ചൺ റെസ്റ്റോറൻറ്റ്സിൻ്റെ എല്ലാവർക്കും എൻ്റെ thanks പറയുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ചില സമയത്ത് പുറത്തൊക്കെ പോയിട്ട് ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് കടകളൊക്കെ അപ്പോൾ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി എൻ്റെ കോളേജിലുണ്ട ഉള്ള പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഞങ്ങൾ ഡബ്ല്യു എം ഒ കോളേജിൽ നിന്ന് വരുന്ന ആർക്കെങ്കിലും വല്ല ഓഫറോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടാവുമോ? ചെയ്ത് കൊടുക്കൂലേ കേട്ടോ? സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഞങ്ങളെ വയനാട്ടുകാരുടെ മനസ്സ് ഒരുപാട് രുചികൾ കൊണ്ട് നിറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the very best and thank you so much.
Okay, thank you. അപ്പൊ അനു സിത്താര നമ്മോട് സംസാരിച്ചു കഴിഞ്ഞു. കല്യാണ ബിരിയാണി ഇന്ന് തന്നെ കൊടുക്കുക, ഒരു ബക്കറ്റ് അല്ലേ? ആഹാ, ഇയാൾ പാട്ട് പാടുന്ന.
ഒരു പാട്ട് പാടറാ.
ഓക്കെ, നമുക്ക് അനു സിത്താരയ്ക്ക് കൂടെ ഒരു ഫോട്ടോ എടുക്കാം.
നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള M L A T Siddique സാറിനെ ഞാൻ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ് ഈ ഒരു സമയത്ത്. So please welcome on stage. ഒരു കൈയടി കൊടുത്തുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം.
സിദ്ദിഖ് സാറ് വളരെ നേരത്തെ തന്നെ ആ, ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു അദ്ദേഹം. വീണ്ടും ഒരിക്കൽ കൂടെ നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേരുന്നു പ്രിയപ്പെട്ട T Siddique M L A.
Okay, അപ്പൊ എന്തായാലും ഒരുപാട് സമയമായിട്ട് നമ്മുടെ വയനാട്ടുകാരെ മുഴുവൻ ഇങ്ങനെ കാത്തു കാത്ത് നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു നമ്മുടെ സ്റ്റാറിനെ കാണാനായിട്ട്. അപ്പൊ ആർ ഡി എക്സിനൊക്കെ ശേഷം ഇനി ഏത് സിനിമയാണ് നമ്മൾ നമ്മൾ കാണാൻ പോകുന്നത്?
അടുത്ത് ഇറങ്ങാൻ പോകുന്ന ഒരു ഹോട്ട്സ്റ്റാർ സീരീസ് ആണ്, ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്നാണ് അതിൻ്റെ പേര്.
Love love under construction.
Love under construction. ആ, അപ്പോൾ അത് ആ, അത് ഓണത്തിനായിരിക്കും വരുന്നത്.
Okay,
അത് കഴിഞ്ഞാൽ ഒരു തമിഴ് സിനിമയുണ്ട്. പിന്നെ ഒരു മലയാളം പടം ഷൂട്ട് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, അത് അനൗൺസ് ചെയ്തിട്ടില്ല.
ആഹാ,
പിന്നെ ഈ വർഷം എൻ്റെ മ്യൂസിക് ആൽബം വരുന്നുണ്ട്, ഒരു പത്ത് പാട്ടുകളുടെ ഒരു ആൽബം റിലീസാകാൻ പോകുന്നു.
അപ്പൊ ഇനി അങ്ങോട്ട് പൊളിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ് അല്ലേ?
സീനങ്ങ് മാറും പത്ത് പാട്ടിന്റെ വരവോട് കൂടിയിട്ട്.
യെസ്.
എനിക്ക് തോന്നുന്നത് സിനിമേനേക്കാൾ കൂടുതൽ ഫാൻസ് ഉള്ളത് പാട്ട് പാട്ട് കേൾക്കാനാണ്. കേൾക്കണ്ടേ?
Thank you, thank you so much. അടുത്തൊരു അടിച്ചുപൊളി പാട്ടായാലോ? ഓക്കെ.
ഇത് ഞാൻ പാടേണ്ട ആവശ്യമില്ല. Thank you so much, thank you so much. പിന്നെ വയനാട്ടിൽ പണ്ട് നമ്മൾ വയനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പ്രകൃതി ഭംഗി മാത്രമെന്ന് പറയായിരുന്നു. ഇപ്പോൾ വയനാട് സിറ്റിയായി മാറുകയാണ്. അപ്പം ആ, ഇതുപോലെയുള്ള വലിയ വലിയ സംരംഭങ്ങൾ ഇവിടെ വരുന്നു. ഷൗട്ട്.
സംഭവം ഗൈസ്, നമ്മൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് അനുസിത്താരനെയും പിന്നെ നീരജ് മാധവിനെയൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് ബസ്സിൽ കയറി പുരയിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് നമ്മൾ പുരയിലേക്ക് പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് പോകുന്നത്, സിനിമാടന്മാർ തടിയൊക്കെ ഉള്ള സംഭവം അടിപൊളി പരിപാടിയായിരുന്നു. ശരിക്കും എൻജോയ് ചെയ്ത് ഒരുപാട് ആൾക്കാരെ കമ്പനിക്കാരെ കിട്ടി. എല്ലാവരും ചോദിക്കുന്നത് യൂട്യൂബറാണോ യൂട്യൂബറാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ okay, thank you guys, thank you for watching my videos.